വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത് ഉമ്മൻചാണ്ടി വിചാരിച്ചതുകൊണ്ട് മാത്രമെന്ന് Kovalam M L A M Vincent. ഇന്ന് പുലർച്ചെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തിയാണ് അദ്ദേഹം ഉദ്ഘാടന ചടങ്ങിന് തിരിച്ചത്. ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള അവകാശ തർക്കം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തുടരുകയാണ്.
ഒരു വികാരപരമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഞാൻ കാണുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. ഏത് അഴിമതി ആരോപണങ്ങളും കേൾക്കാൻ, ഈ തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ പേരിൽ എത്ര പഴി കേൾക്കാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഈ ഒരു മനുഷ്യൻ ഇറങ്ങിത്തിരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ തുറമുഖം ഇന്ന് യാഥാർത്ഥ്യമായിട്ടുള്ളത്. തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ എല്ലാ അവകാശങ്ങളും എടുക്കാൻ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാം പരസ്യങ്ങളിലൂടെ മത്സരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ഇത് ഉമ്മൻചാണ്ടി സാറിന്റെ കഠിനാധ്വാനത്തിന്റെയും ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെയും അസാധാരണമായ ധൈര്യത്തിന്റെയും ഫലമായിട്ട് യാഥാർത്ഥ്യമായിട്ടുള്ള പദ്ധതിയാണ് എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്ന വസ്തുതയാണ്.
വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിംഗ് ഇന്ന് നടക്കാനിരിക്കെ Kovalam M L A M Vincent മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി. ഇന്ന് പുലർച്ചെയാണ് അദ്ദേഹം പുതുപ്പള്ളിയിലെത്തിയത്. കല്ലറ സന്ദർശിച്ച് പുഷ്പാർച്ചന നടത്തി. ചാണ്ടി ഉമ്മൻ എം എൽ എ അടക്കമുള്ളവരും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത് ഉമ്മൻചാണ്ടി വിചാരിച്ചതുകൊണ്ട് മാത്രമാണ്. പദ്ധതി ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്ന് ജനത്തിനറിയാം. അടിസ്ഥാന സൗകര്യം ഒരുക്കാതെയാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തുന്നത്. റോഡ്, റെയിൽ സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടില്ലെന്നും എം എൽ എ പറഞ്ഞു.